കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
മൂവാറ്റുപുഴക്കാവ് ക്ഷേത്രത്തിൽ നിന്നും ജനറേറ്റർ കേബിൾ മോഷ്ടിച്ച പ്രതി പിടിയിൽ. വെസ്റ്റ് ബംഗാൾ സ്വദേശി വിഷ്ണു മണ്ഡലിനെയാണ് അറസ്റ്റ് ചെയ്തത്.
മൂവാറ്റുപുഴക്കാവിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി കൊണ്ടുവന്ന ജനറേറ്ററിന്റെ കേബിളുകൾ മോഷ്ടിച്ച പ്രതി പോലീസ് പിടിയിൽ. വെസ്റ്റ് ബംഗാൾ മുർഷിദാബാദ് സ്വദേശി ബിഷ്ണു മണ്ഡലിനെയാണ് muvattupuzha പോലീസ് അറസ്റ്റ് ചെയ്തത്. ആഘോഷങ്ങളുടെ ഭാഗമായി ശബ്ദ സംവിധാനങ്ങളും ലൈറ്റ് സംവിധാനങ്ങളും പ്രവർത്തിപ്പിക്കുന്നതിനായി കൊണ്ടുവന്ന നൂറ്റി നാൽപ്പത് മീറ്ററോളം കേബിളുകളാണ് തിങ്കളാഴ്ച രാത്രിയിൽ മോഷണം പോയത്. തുടർന്ന് ക്ഷേത്രം ഭാരവാഹികൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് muvattupuzha കീച്ചേരിപ്പടിയിലെ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടത്തിൽ നിന്ന് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ പ്രതിയെ സംഭവസ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി. പകൽ മുഴുവൻ മറ്റൊരു ജോലിയുമില്ലാതെ റൂമിൽ കിടന്നുറങ്ങുന്ന പ്രതി അർദ്ധരാത്രിയിൽ പുറത്തിറങ്ങി അലഞ്ഞു തിരിഞ്ഞാണ് മോഷണം നടത്തി വന്നിരുന്നത്. മൂവാറ്റുപുഴക്കാവിനോട് ചേർന്നുള്ള അന്നദാന മണ്ഡപത്തിൽ വൈദ്യുതിയും ജനറേറ്ററുമായി യോജിപ്പിച്ചിരുന്ന ഭാഗത്തെ കേബിളുകളാണ് മോഷണം പോയത്. നൂറ്റി നാൽപ്പത് മീറ്ററോളം കേബിളാണ് പ്രതി മോഷ്ടിച്ചത്. മോഷണക്കേസിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷമാണ് പ്രതി കേബിളുകൾ മോഷ്ടിച്ചത്. നാൽപ്പതിനായിരത്തോളം രൂപ വില വരുന്ന കേബിളുകളാണ് നഷ്ടമായത്. കേബിളുകളുടെ അവശിഷ്ടങ്ങൾ വെള്ളിയാഴ്ച ക്ഷേത്രത്തിന് സമീപമുള്ള പെരുന്തോടിന് സമീപമുള്ള കാട്ടിൽ നിന്നും കണ്ടെത്തിയിരുന്നു. മോഷണം മുതൽ വാങ്ങുന്ന മാഫിയ പ്രദേശത്തുണ്ടെന്നും അവരെ കൂടി പിടികൂടുന്നതിനുള്ള നടപടി സ്വീകരിക്കണമെന്നും ക്ഷേത്രം ഭാരവാഹി ശിവദാസൻ നമ്പൂതിരി പറഞ്ഞു.
ഏതായാലും ഞങ്ങൾക്ക്, നാട്ടുകാർക്ക്, ക്ഷേത്രസമിതിക്കെല്ലാം അങ്ങേയറ്റം ആ, സന്തോഷമുണ്ട്. ഇരുപത്തി രണ്ടാം തീയതി രാത്രി നടന്ന മോഷണമാണ്. സി സി ടി വി കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് പോലീസ് പ്രതിയിലേക്ക് എത്തി എന്നുള്ളത് ഞങ്ങൾക്ക് സന്തോഷവും ആശ്വാസവും നൽകുന്ന കാര്യമാണ്. ഈ അന്വേഷണം ഈ പ്രതിയിൽ നിർത്താതെ ഇത്തരം മോഷണ മുതലുകൾ കൈപ്പറ്റുന്ന, അതൊരു സുവർണാവസരമായി കണ്ട് അത് വാങ്ങിക്കുന്ന ഒരു മാഫിയ ഈ പ്രദേശം കേന്ദ്രീകരിച്ചുണ്ടാവും, മൂവാറ്റുപുഴയിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടാവും. അത്തരം ആളുകളിലേക്ക് ഈ അന്വേഷണം എത്തണം. ഇത് ഇയാൾ ആർക്കാണ് കൊടുത്തത്, അത് സ്ഥിരമായി ഇത്തരം മോഷണ മുതലുകൾ വാങ്ങുന്ന ആളുകളുണ്ടാവും, അവരിലേക്ക് എത്തണം. അവരെ പ്രതി ചേർത്തുകൊണ്ട് ആ, ഉള്ള നടപടികളിലേക്ക് പോ- പോലീസ് നീങ്ങണം.
എസ് ഐമാരായ P B Sathyan, P C Jayakumar, S I Eldhose P V, senior C P ഒമാരായ ബിബിൽ മോഹൻ, ശശികുമാർ, അജിം സാറോ, സി പി ഒ ശ്രീജു രാജൻ എന്നിവരാണ് ഉണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, Muvattupuzha news.
ഏവർക്കും ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ. ജേക്കോ jewels, Thodupuzha, Edappally, Kothamangalam, Pothanikkad. Jaico gold manufacturers and wholesale ഡീലേഴ്സിന്റെ സഹോദര സ്ഥാപനം.